ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഗുഡ് മോർണിംഗ് ആണ്. രാവിലെ തന്നെ ആദവിനെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള ഇതിലാണ് കേട്ടോ. അവന്റെ ലാസ്റ്റ് എക്സാം ആണെന്ന്. അൽഹംദുലില്ലാ, ഇതുവരെ എക്സാമിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് മാം പറഞ്ഞത്. ഇന്നത്തെ എക്സാം കൂടി ഇടുന്ന അവനക്ക് മാത്സ് ആണ് കേട്ടോ എക്സാം അവനക്ക്. അപ്പോൾ അവനക്കുള്ള ചോറ് ഉണ്ടാക്കുന്ന ലൈറ്റായിട്ട് എണീറ്റത് ലേറ്റായി, 7:45. എന്റെ കണ്ണ് കണ്ടില്ല ഗൈസ്, കണ്ണിൽ കുരു സീനായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ല, വലിയ കുരുവായിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് ഹോസ്പിറ്റലൊക്കെ പോകണം. ഭയങ്കര ബുദ്ധിമുട്ട് കണ്ണിന്, കണ്ണിന്റെ ഉള്ളിലായതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ആ കുരു അങ്ങനെ കണ്ണിലൊന്നും ഇങ്ങനെ കുരു വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. മോനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ് ആകെ കുരു ഇങ്ങനെ വന്ന് കണ്ണിലിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. പക്ഷെ അത് ഇത്രക്കൂല, പേരിനൊരു ചെറിയൊരു കുരു ഇങ്ങനെ ഉണ്ട് അത്രേ ഉള്ളൂ. പക്ഷെ ഇത്രയും ബുദ്ധിമുട്ട് ഫസ്റ്റ് ടൈമായിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ നോമ്പിറക്കുമ്പോഴത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റേത് ഞാൻ ആ നോമ്പിറക്കുമ്പോഴുള്ള ഫുഡ് ഉണ്ടാക്കലും ബാബിനായിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാറ്. പക്ഷെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ബാബില്ല, ഉമ്മല്ല, ആരുമില്ല, ഞാൻ ഒറ്റക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ തറവാട്ടിലാണ്, ഞാൻ അവിടേക്ക് പോയിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് കിടന്നത്. ഇവിടെ ജാബിക്ക എന്റെ മൂത്ത ബ്രദർ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ബ്രദർ ബാബി ഉപ്പാനെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് മറ്റാൾക്ക് ബാബിക്കൊന്ന് വീട്ടിൽ പോകാൻ പറ്റുന്നത്. അപ്പോൾ ബാബി നമ്മ പോകുമ്പോൾ പോവരുത്, ഞാൻ മറ്റേ ബാബി എന്നിട്ട് എന്നോട് പറഞ്ഞിട്ട് ചെപ്പുക ഞാൻ പോണതിന് വിഷമല്ലേ എന്ന് ചോദിച്ചു എന്നോട്. അമ്മ എന്തിനെന്ന് ചോദിച്ചു. അമ്മ തമ്മ ഒന്ന് പറഞ്ഞൂടെ ബാബിയെ പോവണ്ട, ഞാൻ ഒറ്റക്കാന്നൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ പറയൊന്നുമില്ല എന്ന് പറഞ്ഞു. ബാബിക്ക് ബാബിയുടെ വീട്ടിൽ പോകാനുള്ള സന്തോഷം അതൊക്കെ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഞാനെങ്ങനെ ഞാൻ ഒറ്റക്കാന്ന് പറഞ്ഞിട്ട് ബാബിനെ പിടിച്ചിർത്താന്ന് ചോദിച്ചു. അപ്പം എന്നാലും എനിക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ബാബി പോവണ്ട ബാബി എന്ന് ഞാൻ പറഞ്ഞു, അയ്യടി ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ രാത്രിയാണ് കേട്ടോ പോയത് ബാബി. ഒരു ഹോസ്പിറ്റലിൽ ഇന്നലെ രാവിലെ ഉപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി, ഉപ്പാനെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ബാബി വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ആകുമ്പോഴത്തേനും വരും. കാരണം ഉപ്പാക്ക് വയ്യാത്ത കാരണം ബാബി അങ്ങനെ വീട്ടിൽ പോയി നിൽക്കാറില്ല കേട്ടോ. ഇവിടെ തന്നെ ഉപ്പാക്ക് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയാലാണ് ബാബി വീട്ടിലങ്ങനെ പോവാറ്. അതുകൊണ്ട് ഇന്ന് നമ്മളെ കൂടെ എന്റെ നാത്തൂനില്ല ഗായ്സ്, അതുപോലെ തന്നെ ഉമ്മല്ല ഉപ്പല്ല ആരുമില്ല, ഞാനും എന്റെ മക്കളും ഒറ്റയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് എന്റെ കണ്ണെനിക്ക് വയ്യട്ടെ, കണ്ണ് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ഇറിറ്റേഷൻ, ഭയങ്കര ഭയങ്കര എന്തൊക്കെയോ പോലെ. എന്തായാലും ഡോക്ടറെ അടുത്ത് പോകണം. ഞാൻ ഡോക്ടറെ അടുത്ത് പോവില്ല, അതിങ്ങനെ ഇങ്ങനെ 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 ആക്കിയാൽ പോകുമെന്ന് എന്നോട് കുറേ പേര് പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്, പക്ഷെ എന്നിട്ടൊന്നും ഒരു കുറവില്ല. കണ്ണിന് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, കണ്ണിന്റെ ഉള്ളിലാണ് ഇത് വലുതായി വരും തോന്നുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ആദമിന് ഇന്ന് സ്കൂളിൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവന്റെ ലാസ്റ്റ് എക്സാമാണ്. ചോറ് വെന്തിട്ടില്ല.
അപ്പോൾ പിന്നെ അവനക്ക് കറിയൊന്നും ഇഷ്ടമല്ല, അവൻ കറിയൊന്നും കൂട്ടില്ല. അവന് ഒന്നെങ്കിൽ മുട്ട പൊരിച്ചത്, അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചത് ഉണ്ടെങ്കിൽ മോനക്ക് ഉഷാറ്. അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചത്, അല്ലെങ്കിൽ മീൻ പൊരിച്ചത്, അല്ലെങ്കിൽ മുട്ട പൊരിച്ചത്, അല്ലെങ്കിൽ സോയാബീൻ പൊരിച്ചത്. സ്കൂളിലേക്ക് പിന്നെ മുട്ട പൊരിച്ചാലും പപ്പടം പൊരിച്ചാലും കൊടുത്തേക്കും. പക്ഷെ വീട്ടിൽ നിന്ന് ഇത് രണ്ടും കഴിക്കൂല കേട്ടോ, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവും. അപ്പോൾ അവൻ ആദ്യം തൈരൊക്കെ കുടിച്ച് മോര് കാച്ചതൊക്കെ അവനക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം അവനക്ക് അതൊന്നും ഇഷ്ടമില്ല. ഇപ്പം ഇതാണ്. അത് ഞാൻ എത്ര തന്നെ മെനക്കെട്ടിട്ടും സമ്മതിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ ഈ പ്രാവശ്യത്തെ വെക്കേഷന് ഇതിനായിട്ട് മെനക്കെട്ടിരിക്കണം, കറിയൊക്കെ കൊടുത്ത് പഠിപ്പിക്കാൻ. ജാബിക്കുള്ള കാരണം സമാധാനമാണ്. ജാബിക്കാനെ പേടിയാണ്, ജാബിക്കാനെ പേടിയാണ്, എന്നാലോ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. അവന് ഇന്നലെ മിഞ്ഞാന്നാണ്ട് അവനോട് ഇങ്ങനെ ബാബി ചോദിച്ചു, ആദ്യമേ നീ ജുംന കേട്ടോ, ബാബിയല്ല ചോദിച്ചത്, ആദ്യമേ നീ വലുതായിട്ട് പണിക്കൊക്കെ പോകില്ലേ? ആ ഞാൻ കുറേ പൈസ ഉണ്ടാക്കും, എന്നിട്ട് ഞാൻ എൻ്റെ മാമാനെ നോക്കും. ഏത് മാമാനെ? ജാബി മാമാനെ നോക്കും, പിന്നെ എൻ്റെ വാപ്പച്ചിനെ നോക്കും. ഇതാണ് പറഞ്ഞത്. ഇന്നല്ല കേട്ടോ പറഞ്ഞത്. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് അവൻ്റെ മാമനെ. എന്നാലോ ഇവിടെ ഒരാളെ പേടിയുണ്ടെങ്കിൽ അത് ജാബിക്കാനാണ്. അതെല്ലാവർക്കും കേട്ടോ. ഒരു പേടിയുണ്ടെങ്കിൽ അത് ജാബിക്കാനും. ജാബിക്ക നല്ലോണം ചീത്ത പറയും, എന്തെങ്കിലും കണ്ടാൽ അടിക്കും, അതിനനുസരിച്ച് നന്നായി സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ, അവിടെ കൂടെ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവനക്ക് അത്ര ഇഷ്ടം എന്നറിയില്ല. അവനക്ക് ആദ്യം മുതലേ അവനക്ക് അവൻ്റെ മൂത്ത ബ്രദറാണ് കേട്ടോ ജാബിക്ക. അവനക്ക് ആദ്യം മുതലേ ജാബിക്കാൻ ഇഷ്ടം. എന്താ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും എനിക്കെന്താ ഇനി എൻ്റെ മാമ നോക്കും, ഞാൻ ജാബി മാമയുടെ അടുത്ത് നിൽക്കും എന്നൊക്കെ പറയും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാലൊക്കെ എനിക്കപ്പം അത്ര ഇഷ്ടമാണ് ജാബിക്കാനെ. അപ്പോൾ അങ്ങനെയൊക്കെ അവനിങ്ങനെ എക്സാമിൻ്റെ അങ്ങനെയൊക്കെ പറയുമ്പോഴേ അവൻ പഠിച്ചിട്ട് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുമ്പോൾ പറയാം എന്താ, വാപ്പച്ചിനെയും നോക്കും, വലിയ മാമാനെയും നോക്കും. പിന്നെ പറയും എനിക്ക് രണ്ട് മാമാരുണ്ട്, ജാഷി മാമാനെയും ജാബി മാമാനെയും നോക്കും. അപ്പോൾ ഉമ്മച്ചി അവിടെ പോയി, അയ്യല്ല വളരണുണ്ടല്ലോ, അത് പ്രതീക്ഷിക്കാല്ലേ. അങ്ങനെ അപ്പോൾ ഇന്ന് അവൻ്റെ സ്കൂളിലേക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാ കുട്ടികളും മാമിന് ഗിഫ്റ്റ് കൊടുത്തിട്ടെന്ന് പറഞ്ഞിട്ട് അവനക്ക് ഭയങ്കര ഇത്. അപ്പോൾ അവൻ തന്നെ ഇന്നലെ എന്നോട് ചാവക്കാട് വന്നിട്ട് ആദ്യമേ തന്നെ സെലക്ട് ചെയ്ത് ഈ മാമിന് ഈ കളറ്, സന മാമിന് ഈ കളറ് മതി എന്ന് പറഞ്ഞിട്ട് സന മാമിന് അവനക്ക് ഇഷ്ടപ്പെട്ട കളറ് മാം ഇങ്ങനത്തെ ഇടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാമിന് ഇഷ്ടപ്പെട്ട കളർ അവൻ തന്നെ സെലക്ട് ചെയ്ത്, റംഷി മാമിനുള്ളത് അവൻ വേറെ സെലക്ട് ചെയ്ത്, പിന്നെ അവൻ്റെ ആൻറ്റിക്കുള്ളത് അവൻ വേറെ സെലക്ട് ചെയ്ത്. ഒന്നിക്കും ഞാൻ പോയിട്ടില്ല കേട്ടോ, അവൻ തന്നെ സെലക്ട് ചെയ്ത് അവൻ തന്നെ എടുത്തിട്ട് ഗിഫ്റ്റ് പേപ്പർ അടക്കം അവനക്ക് ഇഷ്ടമായതാട്ടോ അവൻ സെലക്ട് ചെയ്തിട്ട് എടുത്തത്. ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെ രാത്രി 10 മണി 11 മണി അല്ല 11:45 ആയി. ആ ഒരു ടൈമിലൊക്കെ ഗിഫ്റ്റ് സെറ്റ് ചെയ്യണ ഒരു സന്തോഷത്തിലായിരുന്നു അവന്. അതുപോലെ തന്നെ ഡയറി മിൽക്ക് വേറെ എക്സ്ട്രാ വേണം എന്ന് പറഞ്ഞിട്ട്, വലുത് വേണം എന്ന് പറഞ്ഞിട്ട് അവന് വലുത് വെച്ച് ഇപ്പോൾ മേടിക്കാമല്ലോ, നമുക്ക് പിന്നെ മേടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ എന്നാലും ഓക്കെ അമ്മ ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോന് മുസ്തഫക്കയുടെ കടയിൽ പോയിട്ട് 3 ഡയറി മിൽക്ക് ഒറ്റയ്ക്ക് മേടിച്ച് കൊടുന്ന് ബാഗിൽ വെച്ച് അവനക്ക് മാമിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വേറെ കാര്യം. എന്നിട്ടാ മാമിന് ഈ മാമിന് ആ മാം എന്നൊക്കെ പറഞ്ഞിട്ട് മിഠായി അടക്കം മേടിച്ച് എൻ്റെ മോൻ സെറ്റാക്കി വെച്ച്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, മാഷാ അല്ലാ. കാരണം അവരെ മാംമാർ അവർക്ക് അത്രയും, അവർ അത്രയും സ്നേഹിക്കുകയും കെയറും ചെയ്യണോണ്ടല്ലേ കുഞ്ഞുമക്കൾക്ക് അവർ ഇത്ര ഇഷ്ടം ഉണ്ടാവണമെങ്കിൽ. ഓരോ മാംമാർ മാഷാ അല്ലാ നല്ല അടിപൊളി ടീച്ചർമാർ മാംമാരാണ് കേട്ടോ. അവരുടെ ക്ലാസ് സ്കൂളിലത്തെ ആദമിന് ഈ സ്കൂളിൽ നിന്ന് മാറണ്ടെന്ന് പറയും. ഞാൻ പറയും, മാങ്ങോട്ട് സ്കൂളിൽ ചേർത്താൻ പോകുന്ന പറയുമ്പോൾ സമ്മതിക്കൂല, തീരെ സമ്മതിക്കൂല. അതുപോലെ ഞാൻ എന്തെങ്കിലും ചീത്ത പറയുക, അടിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാമാടെ വക കിട്ടിയാൽ, അല്ലെങ്കിൽ ഞാൻ തറവാട്ടി വെച്ചിട്ട് എങ്ങാനും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പറയും, ഞാനേ എൻ്റെ റംഷി മാമിൻ്റെ കൂടെ പോവാണ്, ഞാൻ മാമിൻ്റെ കൂടെ പോവും, മാമിൻ്റെ വീട്ടിലേക്ക് പോകും എന്നൊക്കെ പറയും. അങ്ങനത്തെ ആളാണ് ട്ടോ ആദം. അപ്പോൾ മൂപ്പരാൾ ആ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത കാരണം സ്കൂളിൽ പോകാൻ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇന്ന്. അല്ലെങ്കിൽ എക്സാം ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് ഇപ്പോൾ പോകാൻ. അപ്പം നമുക്കിനി അവനെ എണീപ്പിച്ചിട്ടുണ്ട്, ഇനി അവനെ റെഡിയാക്കാം നമുക്ക് കേട്ടോ. അപ്പം നമുക്ക് ഗിഫ്റ്റൊക്കെ ഞാൻ കാണിച്ചു തരാം, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഇപ്പോഴും വെന്തിട്ടില്ല കേട്ടോ. ഹലോ, എണീറ്റില്ലേ? എപ്പോഴാ എണീക്കുക? ഇന്ന് പോണില്ലേ സ്കൂളിൽ? മാമിന് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? വായോ, എണീക്ക്, കുളിക്ക്, ബ്രഷ് ചെയ്യ്, സെറ്റാവും. അയ്യേ, വാ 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 വാ, റെഡിയാ. കുളിക്കണ്ടല്ല, കുളിക്കണ്ട, വാ. ഗിഫ്റ്റുകളോട് വെച്ച് ഞാൻ എടുത്തന്നെ, വാ. എന്താണ് ഇത്? ഏത് മാമിനുള്ളതാ? ഇത് റംഷി മാമിന്. ഇതിവിടെ എഴുതിയിട്ടുണ്ട്, നോക്കിയേ. കണ്ടില്ല ഗൈസ്, തെറ്റാണ്ടിരിക്കാണ്ടിരിക്കണ്ട. ഇത് റംസി മാമിന്. ഈ ഓറഞ്ച് കളറുള്ളത് റംസി മാമിന്, മറക്കരുത് കേട്ടോ. ഇത് സന മാമിന്. ഈ റെഡ് ഫ്ലവർ ഉള്ളത് സന മാമിന്. ഓക്കെ. ഇത് ജുബി ആൻറ്റിക്കുള്ളത്. ആ, ആൻറ്റിക്കുള്ളത്. ഓക്കെ, കണ്ടില്ല എൻ്റെ മോൻ സെറ്റാക്കി വെച്ചുള്ളത്. അപ്പം ഇനി നമുക്ക് ഞാൻ റെഡിയാക്കാം കേട്ടോ. ഒരാൾക്ക് എടുക്കണുണ്ടോ? നമ്മളെല്ലാം ബേബി എണീറ്റിട്ടുണ്ട് കേട്ടോ. ഹലോ, ഹായ് പറഞ്ഞേ. നമ്മൾ ആദമതേ റെഡി ആയില്ല ആദമേ? ഇനി ബെൽറ്റും ഷൂ ഒക്കെ ഇടണം. എന്തൊക്കെ ആക്കിൻ്റെ മോന്? ഇതിലെൻ്റെ മോനക്കുള്ള ഇതെന്തുട്ടാ? കുക്കുംബർ. ആപ്പിൾ ഒരാൾക്ക് എടുത്ത് വെച്ചത്, ഒരാൾ രാത്രി എനിട്ടിട്ട് കരഞ്ഞിട്ട് ആപ്പിളാണെന്നാണ് കൊടുത്തത് ഇവൾക്ക്. എന്തുട്ടാ? സിബ് പിന്നെ പൂട്ടാ, വണ്ടി പോയി വരും. ഇത് കാണിച്ചു കൊടുത്തേ, തുറന്ന് ഓപ്പൺ ചെയ്തേ. ഇതെന്തുട്ടാ?
Lunch box.
ഇതിൽ ലഞ്ച് കണ്ടില്ല, നമ്മുടെ ലഞ്ചൊക്കെ സെറ്റായിട്ടുണ്ട് അല്ലേ?
പൈസ.
പായസേ?
ഉപ്പുമാവല്ലേ?
ഉപ്പുമാവൊന്നുമല്ല, ചോറാണ്.
അല്ല, ചോറൊക്കെ ഉണ്ട്.
ആ, പിന്നെ ഇത് മാമാർക്ക് ഗിഫ്റ്റ്, അത് മറക്കരുത് കേട്ടോ. റെഡ് കളറ്, റെഡ് കളറ് സന മാമിന്, ഓറഞ്ച് കളറ് റംസി മാമിന്, ഗ്രീൻ കളറ് ആൻറ്റിക്ക്, ജുബി ആൻറ്റി. ആ, ഇനി വാ, ഷൂ ഇടാൻ വാ, മുടി എരിയില്ല, ബെൽറ്റ് ഇടാനുണ്ട്, ഷൂ ഇടാണ്ട് ഒരാളത്. ഈ ശബ്ദം. വാ, കമാൺ, വേഗം വാ. ഫുഡ് കഴിച്ച. അയ്യോ, എൻ്റെ മോന് പാൽ.
ഇത് നമ്മൾ ആദമിന് ബെൽറ്റ് ഇട്ട് കൊടുക്കണം, ഇനി ഷൂ ഇട്ട് കൊടുക്കണം, അങ്ങനെ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദമിൻ്റെ വണ്ടി 8:45-നാണ് കേട്ടോ വരിക. 8:45 വരും. അപ്പോൾ എനിക്ക് എല്ലാ ബേബി നല്ല കരച്ചിലാണ്, എന്താ കാര്യം എന്നറിയില്ല, അത് അവൾക്കേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ആദമിനെ റെഡിയാക്കുന്ന ടൈമിൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കണ്ടേ, എന്തോ സംതിങ് അവർ തമ്മിൽ എന്തോ റോങ് എന്തോ നടന്നിട്ടുണ്ട്, എന്തോ ഇടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മറ്റേത് ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വരുമ്പത്തിനും ഞാൻ ആദമിനെ റെഡിയാക്കി വരുമ്പത്തിനും ബാബി അവനക്കുള്ള ഫുഡാക്കി വെക്കാറുണ്ട് കേട്ടോ. ചായക്കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാബി ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ബാബി ഹെൽപ്പ് ചെയ്യണ കാരണം എനിക്ക് അവനെ റെഡിയാക്കിയിട്ട് എല്ലാ ബേബി ഒപ്പം എണീറ്റ് വന്നാലും എനിക്ക് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ തറവാട്ടിലാണ് നിന്നത്. അപ്പോൾ പിന്നെ അവൻ എണീക്കുമ്പോഴത്തേനും ഒക്കെ ആക്കി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കൂടെ നമ്മൾ ഫസ്റ്റ് അങ്ങനെ ഫുഡാക്കിയതിൻ്റെ ശേഷമാണ് വിളിച്ചത്. പക്ഷേ ഇവൾ എണീറ്റ് കാരണം ഇവൾക്ക് അറിയാനും ഇവളെല്ലാ കാര്യത്തിനും പിന്നെ അതിൻ്റെ ഒപ്പം നടക്കേണ്ടി വരും. ഒറ്റക്കാണെങ്കിൽ ഗൈസ് എളുപ്പമല്ല കേട്ടോ. പക്ഷേ എളുപ്പമല്ല, ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കേണ്ട കാര്യങ്ങൾ പലതും നമുക്ക് വളരെ എളുപ്പമായിട്ടും തോന്നും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് നമ്മൾ ഒറ്റക്കായിന്ന് കണ്ടാൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ
പിണങ്ങിട്ടോ, പിണങ്ങല്ലേ എൽന, എൽന പിണങ്ങി മാട്. എന്തിനാ പിണങ്ങി? എന്തിനാടി പിണങ്ങി? എന്തിനാടി പിണങ്ങി? കുട്ടി നിയാസ് എന്തിനാടി പിണങ്ങി നീന്നിട്ട്? എന്തോ എവിടെ? എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ കുറച്ച് നേരം എല്ലാ ബേബിനായിട്ട് അവിടെ കിടന്ന് നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മൾ ആദ്യമേ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 മണിക്ക് അവൻ്റെ സ്കൂള് ക്ലാസ് കഴിയാറുണ്ട്, എക്സാം ആയ കാരണം. പിന്നെ നോമ്പുമല്ലേ. അപ്പോൾ അവൻ്റെ ആൻറ്റി പറയുന്നത് ഇന്നും കൂടിയല്ലേ ഉള്ളൂ, ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിട്ടാണ് അവിടെ ഉള്ളത്. ഞാൻ അവനെ ഇടയ്ക്ക് കൊണ്ടാക്കാൻ പോണ കാരണം കുട്ടികളൊക്കെ നല്ല കമ്പനിയാണ് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ആദമ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അവൻ ലോലിപോപ്പ് തിന്ന്, റെഡ് ലോലിപോപ്പാണ് മാം അവനക്ക് 2-3 മിഠായി തന്നെന്നൊക്കെ പറയട്ടോ. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് ആൾ പോയത്. കാരണം നിങ്ങൾക്കറിയാലോ, നല്ല ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് മാമിന് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് അവൻ പോയത്. അതുകൊണ്ട് കുട്ടി ഇന്ന് മാഷാ അല്ലാ ഭയങ്കര സന്തോഷത്തിലാണ് പോയത്. അപ്പോൾ മൂപ്പരാൾ വന്നപ്പോൾ തന്നെ മാം എന്താ പറയുക ഡ്രസ്സ് തന്നതും അതുപോലെ തന്നെ എന്താ പറയുക മിഠായി തന്നതും ബുക്ക് എടുക്കലും. അങ്ങനെ നമ്മൾ ആദ്യം സ്കൂളിൽ വന്നാൽ എന്നും അങ്ങനെ തന്നെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്യും, അതുപോലെ എല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കാണിച്ചു തരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ അത് സ്കൂളിൽ വന്നാൽ അവൻ്റെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ യൂണിഫോം മാറ്റലും ഷൂസ് മാറ്റലും അതുപോലെ എല്ലാ ഡീറ്റെയിലും നമുക്ക് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അവനക്ക് മാമുമാർ കൊടുത്ത മിഠായിയാണ്, റംഷ മാമും സന മാമും തന്ന മിഠായിയാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെ തിന്നിട്ട് ഒരാൾക്കും ഷെയർ ചെയ്യാനില്ല ഒന്നിക്കൂല. എല്ലാ ബേബി ഉറങ്ങല്ലേ, അപ്പോൾ എല്ലാ ബേബിക്ക് അതിന്റെ ആവശ്യമില്ല. എല്ലാ ബേബി എണീറ്റാൽ നമുക്ക് വേറെ മുസ്തഫക്കാടെ നിന്ന് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ ഭയങ്കരമായിട്ട് മൂപ്പരാൾ ഒറ്റക്കാണിരുന്നു. ഞാൻ കുറേ പറഞ്ഞിട്ടാ ജെംസ് എടുത്തേക്കടാന്ന് പറഞ്ഞ്. ഏയ് ഉമ്മച്ചിക്ക് എന്താ അവൾ ഉറങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ സമ്മതിച്ചു തന്നു കേട്ടോ. പിന്നെ അവന്റെ സ്കൂളത്തെ ഗ്രൂപ്പ് ഫോട്ടോ കിട്ടിട്ടോ. അപ്പോൾ ഇതാണ് അവന്റെ ഫോട്ടോ, സ്കൂളിലത്തെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ടുള്ള. അപ്പോൾ ആദ്യം കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാനവിടെ നല്ല വിരിഞ്ചും ബീഫ് കറിയും കൊടുത്ത് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.